ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 19-ാം അധ്യായം 46-ാം വാക്യം. ഈശോ അവരോട് പറഞ്ഞു, എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു, നിങ്ങളോ അതിനെ കവർച്ചക്കാരുടെ ഗുഹയാക്കി മാറ്റിയിരിക്കുന്നു. ഈശോ ദേവാലയ ശുദ്ധീകരണം നടത്തുന്ന തിരുവചന ഭാഗമാണിതെന്ന് നമുക്കറിയാം. ഈശോ ഇവിടെ ദേവാലയത്തിൻ്റെ പരിശുദ്ധിയെ പുനഃസ്ഥാപിക്കുകയാണ്. ദേവാലയം ഈശോ പറയുന്നത് പ്രധാനമായും പ്രാർത്ഥനയ്ക്കുള്ള ആലയമാണ്. എൻ്റെ ആലയം, എൻ്റെ ഭവനം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടുന്നു. പ്രാർത്ഥനയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഓർമ്മയ്ക്ക് വരുന്നത്? ദൈവത്തെ ഓർക്കുന്നു. നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ പ്രാർത്ഥനയിൽ ഓർത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെയും പൊതു ആവശ്യങ്ങളെയും ഒക്കെ കൊണ്ടുവരുന്നു. എല്ലാവരെയും സംയോജിപ്പിക്കുന്ന എല്ലാ ചിന്തകൾക്കും എല്ലാ നല്ല ചിന്തകൾക്കും ഉള്ള ഇടമാണ് ദേവാലയം അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ സ്ഥലം. ഈശോ പറയുന്നു, നിങ്ങളതിനെ കച്ചവടക്കാരുടെ ഗുഹയാക്കി മാറ്റിയിരിക്കുന്നു. എന്താണ് കച്ചവടത്തിൻ്റെ പ്രത്യേകത? കച്ചവടത്തിൽ ചിന്തിക്കുന്നത് അവനവന് കിട്ടുന്ന പണത്തെക്കുറിച്ച് മാത്രമാണ്, അവനവന് കിട്ടുന്ന ലാഭത്തെക്കുറിച്ച് മാത്രമാണ്, അവനവന് കിട്ടുന്ന ഭൗതികമായ മെച്ചത്തെക്കുറിച്ച് മാത്രമാണ്. അവിടെ ദൈവത്തെക്കുറിച്ചോ സഹോദരങ്ങളെക്കുറിച്ചോ പ്രകൃതിയെക്കുറിച്ചോ ഒന്നും ഓർക്കുന്നില്ല. എനിക്ക് എന്ത് ലാഭം കിട്ടും, എന്ത് പണം കിട്ടും, എന്ത് മെച്ചം കിട്ടും, അതാണ് ഓർക്കുന്നത്. ഓരോന്നിനും അതിൻ്റേതായി അല്ലെങ്കിൽ ഓരോന്നിനായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന സ്ഥലമുണ്ട്. കച്ചവടം മോശമായിട്ടല്ല, അത് അരുതാത്ത ഒരു സ്ഥലത്ത് ചെയ്തപ്പോഴാണ് അത് മോശമായിരിക്കുന്നത്. ഗോതമ്പിനിടയിൽ കള വിതച്ചിട്ട് കടന്നു കളയുന്ന ശത്രുവിനെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ ബൈബിളിൽ. അത് ഒരു പക്ഷേ ഗോതമ്പ് ചെടി നിൽക്കുന്നതിനിടയിൽ ഒരു നെൽച്ചെടി നിന്നാൽ അത് നെൽച്ചെടിയാണല്ലോ, ഉപകാരമുള്ളതാണല്ലോ എന്നല്ല ചിന്തിക്കുന്നത്. ഗോതമ്പിനിടയിൽ നിൽക്കുമ്പോൾ ആ നെൽച്ചെടി പോലും കളയായിട്ടാണ് കരുതപ്പെടുന്നത്. നെൽച്ചെടി അതിനാൽ തന്നെ മോശമായിട്ടല്ല എന്ന് പറഞ്ഞതുപോലെ കച്ചവടം അതിൽ തന്നെ മോശമായതുകൊണ്ടല്ല, മറിച്ച് അത് ചെയ്ത സ്ഥലവും അതിനെടുത്ത സാഹചര്യങ്ങളുമൊക്കെ തെറ്റിപ്പോയപ്പോൾ ആ ആക്ട് തന്നെ, ആ കച്ചവടം എന്ന പ്രവർത്തനം തന്നെ തെറ്റായി തിന്മയായി മാറുന്നു. നമ്മുടെ ആത്മീയ ജീവിതത്തിലും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. നമുക്ക് ഓരോരുത്തരുടെയും ജീവിത അന്തസ്സിന് ചേർന്ന, ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾക്ക് ചേർന്ന സംസാരങ്ങളും പ്രവർത്തനങ്ങളുമേ പാടുള്ളൂ. ചിലപ്പോൾ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് മോശമായി സംസാരിക്കുന്നത്, അല്പം പരുഷമായി പറയുന്നത് അത് തെറ്റായി നമ്മൾ കരുതേണ്ടി വരുന്നു. കാരണം അതൊരു പക്ഷേ അവർക്ക് കൊടുക്കുന്ന ഒരു നല്ല മാതൃകയല്ല. അല്ലെങ്കിൽ ദമ്പതികൾ തമ്മിലുള്ള സംസാരം, അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കൾ തമ്മിലുള്ള സംസാരം, അതൊന്നും ഒരു പൊതുസ്ഥലങ്ങളിലേക്ക് പ്രതീക്ഷിക്കപ്പെടുന്നില്ല. ഓരോന്നിനും അതിനതിന് നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലങ്ങളുണ്ട്, സാഹചര്യങ്ങളുണ്ട്. അതിൽ നിന്ന് മാറി ചെയ്യുമ്പോൾ അത് തെറ്റായിട്ടും തിന്മയായും മാറും എന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ഓരോന്നിനും അർഹിക്കുന്ന വിലയും സ്ഥാനവും നമ്മൾ കൊടുക്കുന്നുണ്ടോ എന്നത് നമ്മുടെ സംസാരത്തെക്കുറിച്ചും ചിന്തകളെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും നമ്മൾ ഓർത്ത് നോക്കേണ്ടതാണ്. ഈശോ പറയുന്നു, ശരീരമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദേവാലയം. നമ്മുടെ ശരീരത്തിൻ്റെ വിശുദ്ധിയെ നമ്മൾ എങ്ങനെ കാണുന്നു? ശരീരത്തിൻ്റെ തലത്തിലും ചിന്തകളുടെ തലത്തിലും ആത്മാവിൻ്റെ തലത്തിലും ഈശോ ആഗ്രഹിക്കുന്ന ഒരു ദേവാലയത്തിൻ്റെ പരിശുദ്ധി എനിക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നമുക്ക് ഓരോരുത്തർക്കും ആത്മശോധന ചെയ്യാം. ആമേൻ.